ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ചാമ്പക്ക ഉപ്പും മുളകും ഇട്ടിട്ട് തിന്നാൻ പോകും. നമുക്ക് നോക്കാം. നമുക്ക് ഇടാം. ഫസ്റ്റ് കണ്ടില്ലേ, നമ്മളിത് പൊട്ടിച്ച് രണ്ട് കഷ്ണമാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യും?
ഇതിൽ ഉപ്പും മുളകും എടുത്തിടണം.
മുളകല്ലേ, ഇച്ചിരി ഉപ്പിടും. ഇപ്പുറത്തുള്ള ശ്രീബാലയാണ്. ശ്രീബാലയ്ക്കും ഉപ്പിട്ടിട്ടുണ്ട്. അടുത്ത മുളക് പൊടിയല്ല, നമ്മുടെ ഫേമസ് താരം കാന്താരി ഏട്ടൻ.
കയ്യിലിട്ട്
നമുക്കിനി ഇച്ചിരി കൂടി ഇതിട്ട് കൊടുക്കാം, നമ്മുടെ സ്വന്തം ഉപ്പ് കൂട്ടി. ഉപ്പ് കാണാൻ പാകത്തിന് വേണം കേട്ടോ. എനിക്കും ഉപ്പിട്ടു. നമുക്കിത് കഴിക്കുമ്പോൾ എക്സ്പ്രഷൻ നോക്കാം.
ഗേസ് കണ്ടോളൂ ഗേസ്.
രണ്ടും ഒപ്പരം അങ്ങോട്ട് കൂട്ടി ശ്രീബാല തിന്നാൻ തുടങ്ങിയതാണ് കേട്ടോ. ഞാൻ കഴിക്കില്ല.
ഞാൻ കഴിച്ചില്ല. അനക്ക് തിന്നാൻ തോന്നുന്നില്ല. നിങ്ങൾ എരിയുന്നുണ്ടാ? ഏ? ഏ? ഇല്ല, എരിയില്ലല്ലോ. ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് നല്ല ഒരു ഞാൻ വായിൽ വെക്കാൻ പോകാൻ വായിൽ വെച്ചിട്ടില്ല.
നമ്മൾ ഒന്നും പറയാൻ സൂപ്പർ ടേസ്റ്റാ.
ഓക്കെ, വായിൽ വെക്കട്ടെ, വായിൽ വെക്കണ്ട.
സൂപ്പർ ടേസ്റ്റ് അല്ലേ?